നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുതുവർഷം ചിലർക്ക് സന്തോഷം നൽകുമെങ്കിലും ചിലപ്പോൾ അത് ചിലരുടെ ജീവിതത്തിൽ സങ്കടങ്ങൾക്കും തടസ്സങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ജീവിതത്തിൽ വിവാഹ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അവസാന ശ്വാസം വരെ പങ്കാളിയുമായുള്ള ബന്ധം നിലനിർത്തേണ്ടതുണ്ടെന്നുമാണ് പറയുന്നത്. പുതുവർഷത്തിൻ്റെ വരവോടെ ഏവരുടെയും മനസ്സിൽ പുതിയ പ്രതീക്ഷകളും അഭിലാഷങ്ങളും എല്ലാം പൂവണിയാൻ തുടങ്ങും. പുതുവർഷത്തിനായി നമ്മൾ വ്യത്യസ്തമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുകയൊക്കെ ചെയ്യും. എന്നാൽ പുതുവർഷത്തിൽ ചിലർക്ക് ചില സങ്കടങ്ങളും ഉണ്ടാകും. അത് പങ്കാളിയുമായുള്ള ബന്ധം സുസ്ഥിരവും മധുരവുമുള്ളതായിരിക്കണമെന്നും അതിന് സ്നേഹത്തിൻ്റെ സുഗന്ധം ഉണ്ടായിരിക്കണമെന്നും എല്ലാവരും ആഗ്രഹിക്കും. പക്ഷേ എല്ലാ സമയത്തും ഇതൊരുപോലെയൊന്നും ആയിരിക്കില്ല. ജ്യോതിഷപ്രകാരം 2024 വർഷത്തിൽ ചില രാശിക്കാർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ദാമ്പത്യ ജീവിതത്തിൽ അല്പം കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ രാശിക്കാർ ഇവരൊക്കെയാണ്. ഒന്ന്, മിഥുനം രാശിക്കാരാണ്. 2024 ജാതകമനുസരിച്ച് മിഥുന രാശിക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭം മുതൽ ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ഇവരുടെ ഇണയുടെ പെരുമാറ്റത്തിൽ വളരെയധികം ദേഷ്യമുണ്ടായേക്കാം. അത് ഒരു ചെറിയ കാര്യങ്ങളിൽ പോലും പങ്കാളിയുമായി വഴക്കിടാനുള്ള സാധ്യതയൊക്കെ വർദ്ധിപ്പിക്കും. പങ്കാളിയുടെ ആരോഗ്യം മോശമാകുന്നതിൻ്റെ ഒരു ലക്ഷണവുമുണ്ട്. വഴക്കിന് സാധ്യതയുള്ളതിനാൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ സംസാരത്തിൽ അല്പം ശ്രദ്ധിക്കുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണേ.
മറ്റൊന്ന് കർക്കിടകം രാശിക്കാരാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ കർക്കിടക രാശിക്കാർക്ക് ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം പിരിമുറുക്കമൊക്കെ ഉണ്ടായേക്കാം. ഈ കാലയളവിൽ ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതയും പിരിമുറുക്കവും ഉണ്ടാകും. ചെറിയ കാര്യങ്ങളിൽ പോലും പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വയം നിയന്ത്രിക്കുവാൻ കഠിനമായി ശ്രമിക്കുക. ഈ വർഷം നിങ്ങളുടെ ദാമ്പത്യത്തിൽ പലർക്കും വിവാഹമോചനത്തിന് വരെ സാധ്യതയുണ്ട്. അതിനാൽ അതിനെക്കുറിച്ച് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പിരിമുറുക്കങ്ങളും തർക്കങ്ങളും ഗുരുതരമായി ഉണ്ടാകും. ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള സമയം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് അല്പം അനുകൂലമൊക്കെ ആയിരിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. 2024 നിങ്ങളുടെ ജാതകം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഇണയുമായി പതിവായി തർക്കങ്ങൾ ഉണ്ടാകും എന്നത് തന്നെയാണ്. കൂടാതെ നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ പറ്റാത്തതിൽ നിരാശയൊക്കെ ഉണ്ടാകും. അതുപോലെ ഇണയുടെ ആരോഗ്യനില വഷളാകും. ചിങ്ങം രാശിക്കാർക്ക് അല്പം മനോവേദനയൊക്കെ ഉണ്ടാക്കിയേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഫെബ്രുവരി മാസം നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. ഈശ്വര പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കണം. അടുത്ത് കന്നിരാശിക്കാരാണ്. 2024-ന്റെ ആരംഭം കന്നിരാശിക്കാർക്ക് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകളുണ്ടാകും. ബന്ധത്തിൽ പിരിമുറുക്കങ്ങളുണ്ടാകും. ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് ഒരു വെല്ലുവിളിയായി തന്നെ മാറും. ഈ വർഷം വിവിധ തരത്തിലുള്ള പ്രശ്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മാർച്ച് മുതൽ ജൂൺ വരെ വിവാഹ ജീവിതത്തിൽ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ജൂൺ മാസത്തിന് ശേഷം ബന്ധം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിന് വർഷത്തിൻ്റെ ആരംഭം അല്പം ദുർബലമായിരിക്കും. ഈ കാലയളവിൽ പങ്കാളിയുമായി തർക്കങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പെരുമാറ്റത്തിൽ വളരെയധികം ആക്രമണാത്മകത ഉണ്ടായിരിക്കും. ആക്രമണ സ്വഭാവം ഉണ്ടായിരിക്കും. മാർച്ച് വരെയുള്ള സമയം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരിക്കും. ഈ കാലയളവിൽ പങ്കാളിയുടെ ആരോഗ്യം മോശമാകും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളികൾക്കിടയിൽ സന്തോഷവും സ്നേഹവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി സംസാരിക്കുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും വേണം. അടുത്ത കുംഭം രാശിക്കാരാണ്. 2024-ലെ ജാതകമനുസരിച്ച് ഏഴാം ഭാവത്തിൽ ശനിയുടെയോ ശനിദേവൻ്റെയോ ദർശനം ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച താഴ്ചയ്ക്ക് കാരണമുണ്ടാകും. ശനി കുംഭരാശിക്കാരെ പരീക്ഷിക്കുകയും ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ എത്രത്തോളം സത്യമാണെന്ന് നിരീക്ഷിക്കുകയും ചെയ്യും. ദാമ്പത്യത്തിൽ നിങ്ങൾക്ക് പലവിധ തടസ്സങ്ങളുണ്ടായേക്കാം. നിങ്ങളുടെ പങ്കാളിയുമായി തർക്കങ്ങളുണ്ടാകും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ സംസാരം വളരെയധികം നിയന്ത്രിക്കണം. അടുത്ത് മീനം രാശിക്കാരാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ മീനം രാശിക്കാർക്ക് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ അകൽച്ചയും കുറച്ച് തെറ്റിദ്ധാരണയും ഒക്കെ ഉണ്ടാകും. ഈ സമയത്ത് നിങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ബന്ധത്തിലുടനീളം കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളുടെ പങ്കാളിക്കൊപ്പം മിതമായി സമയം ചെലവഴിക്കുകയും പരസ്പരം പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുകയും അവയ്ക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുക. നിങ്ങളുടെ പങ്കാളിക്കൊപ്പം മതിയായ സമയം ചെലവഴിക്കുകയും പരസ്പരം പ്രശ്നങ്ങൾ ശ്രദ്ധിക്കുകയും അവയ്ക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുക.